നമസ്കാരം, welcome to Geetha's Special. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ടൈലറിങ് വീഡിയോ ആണ്, കട്ടിങ് വീഡിയോ ആണ്. അതായത് തയ്യൽ പഠിക്കാത്തവർക്ക് പോലും എത്രയും എളുപ്പമായിട്ട് ഒരു കുർത്തി എങ്ങനെ കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാം എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ഒരു ടോപ്പ് എടുക്കുക. അതിനെ നന്നായിട്ട്, അതായത് നമ്മുടെ ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, വൃത്തിയായിട്ട് അയൺ ചെയ്തെടുക്കണം. എന്നുവെച്ചാൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ വരച്ചിട്ട് നമ്മുടെ കുർത്തി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തുണി ഇതാണ്. ഇതൊരു നൈറ്റി പീസാണ്. ഇത് കുറച്ച് വിട്ട് കുറവുള്ള തുണിയാണ് നൈറ്റിക്ക് വരുന്നത്. അതിനെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ലെങ്ത്, ഇതാണ് ലെങ്ത്. ആ ലെങ്ത് വൈസ് നമുക്കിതിനെ ഡബിളായിട്ട് മടക്കിയെടുക്കണം. ഈ ലെങ്ത് വൈസ് കണ്ടോ, ഇതിനെ ഡബിളാക്കി മടക്കി നമ്മൾ കണ്ടോ. ഇനി ഇതിനെ വിഡ്ത്ത് വൈസ് ഒന്നുകൂടെ മടക്കണം. അപ്പൊ ഇത് 4 പീസുണ്ട്. 4 പീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുർത്തി നമ്മൾ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ വീതി, ഇതിന്റെ ഫോൾഡിങ് ഭാഗമാണ് ഇത്. അത് നമ്മുടെ സൈഡിലേക്കാക്കി ഇടുക. അതിന് പുറമെ നമ്മൾ അയൺ ചെയ്ത് നീറ്റാക്കി വെച്ചിരിക്കുന്ന ഈ കുർത്തി സെയിം. ഇപ്പം ഇതാണ് നമ്മുടെ കുർത്തി ശരിക്കും ഇരിക്കുന്ന ആ ഒരു രീതി. ഇതിനെ ഫോൾഡ് ചെയ്യുക. നമ്മുടെ തുണി 4 പീസല്ലേ, അതുപോലെ കുർത്തി 4 പീസ് കിട്ടുന്ന രീതിയിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ഇത്രയും ക്ലിയറായിട്ട് ഞാൻ പറയുന്നത് ഒന്നും തയ്യലിനെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് സ്റ്റിച്ചിങ് മാത്രം, മെഷീൻ ചവിട്ടി തയ്ക്കാൻ മാത്രം അറിയാവുന്നവർക്ക് എങ്ങനെ ഒരു കുർത്തി തയ്ച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, അതിന് കറക്റ്റ് നമ്മുടെ തുണിയുടെ ഫോൾഡും കുർത്തിയുടെ ഫോൾഡും ഒരേ ലെവലിൽ വരുന്നത് പോലെ ഇതിൻ്റെ പുറമെ നമ്മൾ മടക്കി വെച്ച് കൊടുക്കണം.
അങ്ങനെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മുടെ ഈ മേൽഭാഗം ഉണ്ടല്ലോ, ഈ ഷോൾഡർ ഭാഗം, ഇവിടുന്ന് ഒരു കാലിഞ്ച് താഴേക്ക് ഇറക്കി വേണം നമ്മൾ കുർത്തി വെച്ച് കൊടുക്കാനായിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ തയ്ക്കുമ്പോൾ ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് ആ ഒരു കാലിഞ്ച് നമ്മൾ വിടുന്നത്. ഇത് ഓൾറെഡി റെഡിയാണല്ലോ ഈ കുർത്തി. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ഈ ഷോൾഡർ ഒന്ന് വലിച്ചു പിടിക്കണം. ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അവിടെ വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. വലിച്ചു പിടിച്ചിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ച് പോയേക്കുന്ന ഭാഗം, നമ്മൾ കൈയും ഈ ഷോൾഡറും തമ്മിൽ, ഷോൾഡറിൽ കൈ നമ്മളെ യോജിപ്പിച്ചേക്കുന്ന ആ ഭാഗത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പറയായിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ടൊരു മാർക്ക് ചെയ്യുക. അപ്പം ആദ്യം മാർക്ക് ചെയ്തത് ആദ്യം മാർക്ക് ചെയ്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു പോയിന്റും, രണ്ടാമത് മാർക്ക് ചെയ്ത ഒരു കാലിഞ്ച് എക്സ്ട്രാ വിട്ടിട്ട് മാർക്ക് ചെയ്തത് നമ്മൾ കട്ട് ചെയ്യുന്ന പോയിന്റും. തയ്യൽ തുമ്പ് വേണമല്ലോ നമുക്ക് ഈ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ബോഡിയും കൈയും കൂടെ അറ്റാച്ച് ചെയ്യുമ്പം നമുക്കൊരു തുമ്പ് പോകുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാലിഞ്ച് നമ്മൾ ഇവിടെ എക്സ്ട്രാ ആയിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു മാർക്ക് ഇതാണ്. രണ്ടാമത്തേത് ഇത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ മാർക്ക്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആം ഹോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഇങ്ങനെ വെച്ചിട്ട് അപ്പം കറക്റ്റ് നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ ഇവിടെ കൈ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഈ മേളിലത്തെ ഈ ഒരു ലെയറിങ് മാറ്റി നമ്മൾ, എന്നിട്ട് ഈ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വലിച്ചു പിടിക്കുക. കണ്ടോ? അപ്പം നമ്മുടെ ആം ഹോളിൻ്റെ മാർക്ക് എന്ന് പറയണത് ഇതായിരിക്കും. കണ്ടോ? ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ മാർക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സീം അലവൻസും കൂടെ ഇവിടെ വിട്ടിട്ട് വേണം ബാക്കി നമ്മൾ മാർക്ക് ചെയ്യാൻ. ഒരു 1.5 ഇഞ്ചോളം നമ്മൾ എക്സ്ട്രാ ഇവിടെ കൊടുക്കണം. കണ്ടോ? 1 ഇഞ്ച്, 1.5 ഇഞ്ച്. കണ്ടോ? അപ്പം നമ്മുടെ ആം ഹോളിൻ്റെ ആ കുഴിയുടെ ഭാഗത്തെ മാർക്കും കിട്ടി, നമ്മുടെ ഷോൾഡറിൻ്റെ മാർക്കും കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഇതിങ്ങനെ ഇപ്പം രണ്ടറ്റവും പിടിച്ചു, മേളിലെ ഷോൾഡർ ഭാഗവും പിടിച്ചു, താഴെ നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും പിടിച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓരോ ഭാഗവും ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഈ വിരലിലൂടെ അമർത്തി പിടിച്ചിട്ട് ഇങ്ങനെ അതുപോലെ ഇവിടെ കണ്ടോ, അപ്പം ഇങ്ങനെ വരും, കണ്ടോ? ഇതാ ഇപ്പം നമ്മുടെ കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്തു. ഇതാണ്, ഇത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഭാഗമാണ്. സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു പോർഷനാണ് ഇത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ. അപ്പം നമുക്ക് ആ ഒരു കർവെല്ലാം കറക്റ്റായിട്ട് കിട്ടി. ഇതൊരു മെഷർമെൻറ്റും ഇല്ലാതെ വെറും ഒരു നമ്മുടെ കുർത്തി വെച്ചിട്ട് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. ഇനി മെഷർമെൻറ്റ് നോക്കി കട്ട് ചെയ്യുന്നത് വേറൊരു വീഡിയോ ആയിട്ടിടാം. ആദ്യം നിങ്ങളിതൊന്ന് തയ്ച്ച് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. അപ്പം ഇതിനേക്കാൾ ഇനി ഒരു കാലിഞ്ച് കൂട്ടി ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അപ്പം അതുകൂടെ നമ്മൾ മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ മാർക്കിൽ കൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. കണ്ടോ, ഇവിടെ അതുപോലെ നമ്മൾ നേരത്തെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടതാണിത്. അപ്പം ഇത് കണ്ടോ, അതിവിടെ വന്നു. ഇനി നമുക്ക് ഇത് നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ഇത് എന്ന് പറയണത് ഇവിടെയാണ്. അതും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്തേക്കാം. ഇവിടെ കൂടിയാണ് നമ്മുടെ തയ്യൽ പോകേണ്ടത്. കണ്ടോ, ഇതാണ് നമ്മുടെ കട്ട് ചെയ്യേണ്ട ആ ഒരു ഏരിയ. ഇതിലേ കൂടെ കട്ട് ചെയ്യണം, ഇതിലേ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഇപ്പം നമ്മുടെ ഷോൾഡറും ആം ഹോളും റെഡിയായി. ഇനി നമുക്ക് നെക്കും കൂടെ ഒന്ന് റെഡിയാക്കണം. നെക്ക് നോക്ക്, ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. ഇത് ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. കണ്ടോ, ഇതാ ഇതാ കണ്ടോ, ബാക്ക് നെക്ക്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് കൂടെ ഒന്ന് നോക്കണം. അത് നിങ്ങൾ നിങ്ങളുടെ കുർത്തി ഒന്ന് നിവർത്തി വെച്ചിട്ട് നോക്കുക. ഇവിടെ ഒരു കാലിഞ്ച് കെട്ടി വെക്കുക. ഇതാ 6 ഇഞ്ച്, 6 ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് ഇതിൽ. അത് നിങ്ങൾ നിങ്ങളുടെ കുർത്തിയിൽ എത്രയാണെന്ന് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും നമ്മൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. നെക്ക് തയ്ക്കുന്ന മെത്തേഡ് നമ്മൾ ക്യാൻവാസ് വെച്ചാണ് ചെയ്യുന്നെങ്കിൽ വേറൊരു പീസിൽ ക്യാൻവാസ് ഒട്ടിച്ചിട്ട് അതിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് വെച്ച് ഇതിൽ തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പം ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ മാർക്ക് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ഇതിൽ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ നെക്ക് പീസ് ഇതിൽ വെച്ച് പിടിപ്പിക്കാൻ പോകുന്ന ആ പീസിലാണ് നമ്മൾ കഴുത്ത് വരച്ച് മാർക്ക് ചെയ്യേണ്ടത്. കണ്ടോ, അപ്പോൾ ഇത് എൻ്റെ ടേബിൾ ചെറുതായതുകൊണ്ടാണ് ഫുൾ എനിക്ക് ഒറ്റയടിക്ക് മാർക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനതൊന്ന് വലിച്ചിട്ടിട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു.
നമ്മളെപ്പോഴും ഇത് കറക്റ്റായിട്ട് വെക്കണം. ആ ഫോൾഡ്, ഈ ഫോൾഡ്, നമ്മുടെ കുർത്തിയുടെ ഫോൾഡും നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന തുണിയുടെ ഫോൾഡും ഒരേ ലെവലിലിരിക്കണം, ഒട്ടും വ്യത്യാസം വരരുത്. അപ്പം ഇത് നോക്ക്, ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ സ്ലിറ്റ് വരുന്ന ഭാഗം, ഓപ്പണിങ് വരുന്ന ഭാഗം കണ്ടോ ഇവിടെ, ഇത് എവിടെയാണെന്ന് നമ്മൾ നമ്മുടെ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾ ചെയ്യുമ്പം വേണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് മെഷർമെൻ്റ് എടുത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം ചെയ്യുമ്പം ആ അളവ് നോക്കി ചെയ്യാം. ഇതെല്ലാം ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് വരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം സ്ലിറ്റ് എവിടെയാണോ ആ ഓപ്പണിങ്, നമ്മുടെ ഹിപ്പിൻ്റെ ആ പോർഷൻ എവിടെയാണ് വരണം എന്നുള്ളത് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ നേരത്തെ ഫുള്ള് വരയ്ക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇതാ ആ 1.5 ഇഞ്ച് എക്സ്ട്രാ വിടുത്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ടോപ്പിൻ്റെ വിടുത്തിനേക്കാളും. അതുപോലെ ഒരു 1.5 ഇഞ്ച് ലെങ്ത് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. നമുക്കിത് ഫോൾഡ് ചെയ്ത് തയ്ക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുർത്തിയുടെ കട്ടിങ്. ഒരു 10 മിനിറ്റ് നേരത്തെ പണിയേ ഉള്ളൂ. നോക്ക്, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോഡിയുടെ കട്ടിങ്. ഇനി നമുക്ക് സ്ലീവും കൂടെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണം എന്ന് കാണിച്ചു തരാം. ആയിട്ട് നമ്മൾ നമ്മുടെ കുർത്തിയുടെ മറുവശം, അതായത് സ്റ്റിച്ചിങ് എല്ലാം ഉള്ള ഈ ഭാഗം എടുത്തിട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ നല്ല വശം വെച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്. ഈ കൈയുടെ എല്ലാം മെഷർമെൻ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ച് ചെയ്താലേ ശരിയാകത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൈവണ്ണം, അതാണ് നമുക്ക് അറിയേണ്ടത്. കൈവണ്ണം അറിയാൻ വേണ്ടി നമ്മൾ ടേപ്പ് ഇങ്ങനെ വെക്കുക. ഈ കുഴി, കക്ഷക്കുഴി ഉണ്ടല്ലോ നമ്മുടെ ആ അറ്റം, അവിടെ വരെ വലിച്ചളക്കുക. ഇതുണ്ടോ, മേളിൽ നിന്ന് ഇവിടെ വരെ 9 ഇഞ്ചാണ് എൻ്റെത് വരുന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ അറ്റം, ഈ ഫുൾ തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ അളക്കുന്നത്. ഇവിടുന്ന് ഇനി അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ ഇവിടെ വെക്കുക. വെച്ചിട്ട് കണ്ടോ, 9 ഇഞ്ച് ആണ് എൻ്റെ കൈയുടെ വണ്ണം. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് അളന്നെടുക്കണം. ഈ വണ്ണം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈക്കുഴി ഉണ്ടല്ലോ, അവിടെ ഒരു പിടുത്തം ഉണ്ടാവും. അപ്പോൾ ആ 9 ഇഞ്ച് അത് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കണം. ഇഞ്ച് വണ്ണം 9 ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡബിള് ഒരു വശമാണല്ലോ ഇവിടെ, ഈ ഒരു ഭാഗമാണല്ലോ നമ്മൾ 9 ഇഞ്ചെന്ന് പറഞ്ഞേ, ഇത്രയും. അപ്പോൾ ഇത് ഡബിൾ ലെയർ ഉണ്ടല്ലോ, അപ്പം 9 9 18 ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് വേണ്ടത്. അപ്പം രണ്ട് സ്ലീവിനും വേണ്ടി ഒരു പീസ്, ഇത് മറ്റേ പീസ്.
അപ്പം 9 ഇഞ്ച്, 2 ലെയറിൽ 9 ഇഞ്ച് കിട്ടണം നമുക്ക്. 9 ഇഞ്ച്. അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് 9 ഇഞ്ച് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്രയാ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. ഇത് 9 ഇഞ്ച് വിഡ്ത്ത്. അപ്പം ഞാനൊരു 7 ഇഞ്ച്, 7, 7.5 ഇഞ്ചൊക്കെ ലെങ്ത് എടുക്കുന്നുള്ളൂ. ചെറിയ സ്ലീവാണ് തയ്ക്കുന്നത്, ചൂടായതുകൊണ്ട് 3/4 സ്ലീവൊന്നും തയ്ക്കുന്നില്ല. അപ്പം ഇത്രയും മതി. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ്, 4 പീസ് കണ്ടോ, 2 കൈക്ക് വേണ്ടിയിട്ട് 4 പീസ്. ഇനി ആ 4 പീസ് നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. അപ്പം നമ്മുടെ സ്ലീവ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈയുടെ ഷേപ്പ് എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്, അത് കുർത്തിയിൽ വെച്ച് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ വരും. അത് തുണി കുറച്ച് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ കൈയെല്ലാം ഷേപ്പെല്ലാം വേറെ ആവും. അതുകൊണ്ട് ഇത് ഞാൻ മെഷർ ചെയ്ത് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒന്നുമില്ല, ഒരു 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. 3.5 ഇഞ്ച് ഈ വിഡ്ത്ത്, ഇത് ലെങ്ത്ത്. അപ്പം ഇവിടെയാണ് നമ്മുടെ കൈക്കുഴി വരുന്നത് ഈ ഭാഗത്ത്. അപ്പം അവിടുന്ന് ഇങ്ങോട്ടൊരു 3.5 ഇഞ്ച് കണ്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, പറഞ്ഞു തരാം. 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അപ്പം നമ്മുടെ കൈക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ ഒരു 3.5 ഇഞ്ചിൽ നിന്ന് ഇതാ ഇത്രയേ ഉള്ളൂ കണ്ടോ.
കൈവണ്ണം 9 ഇഞ്ചിൽ കൂടുതലുള്ളവരാണെങ്കിൽ 3.5 ഇഞ്ചിന് പകരം ഇത് ഒരു 4 ഇഞ്ച് എടുക്കാൻ ശ്രദ്ധിക്കണം.
നമ്മൾ ഇവിടെ സെൻറ്റർ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഷോൾഡർ യോജിപ്പിക്കുമ്പോൾ ഇവിടുന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യണം. ഇത് ഈ തുണി എങ്ങനെയാണ് വന്നേക്കണേന്ന് നോക്കണം. അതായത് നമ്മുടെ ഈ നല്ല വശവും നല്ല വശവും ഫേസ് ടു ഫേസ് ആയിട്ട് വരണം. കണ്ടോ, ഇത് തെറ്റിപ്പോകരുത്. എന്നിട്ട് നമ്മളൊരു ഈ ഫ്രണ്ട് ഉണ്ടല്ലോ, നമ്മുടെ ഷോൾഡറും നമ്മുടെ ഫ്രണ്ട് പീസുമായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് ചുളിവ് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. ഇവിടെ ജസ്റ്റ് ഒരു ഹാഫ് ഇഞ്ച് കണ്ടോ.
നെക്കിൻ്റെ കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. തയ്ക്കുന്ന വീഡിയോ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അല്ല എല്ലാം കൂടെ ആകുമ്പോഴേക്കും ഒത്തിരി വലിയ ഒരു വീഡിയോ ആയി പോകും. അപ്പം ഇനി നമുക്ക് കഴുത്ത് തയ്ക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ക്യാൻവാസ് വെച്ചിട്ടും തയ്ക്കാം. ക്യാൻവാസ് വെച്ചിപ്പോൾ ആദ്യം തയ്ക്കുന്നവർക്കൊക്കെ ക്യാൻവാസ് വെച്ച് തയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ ക്ലോത്ത് വെച്ച് തയ്ച്ചൊരു പ്രാക്ടീസ് ആയി കഴിഞ്ഞതിന് ശേഷം ഇതേ മെത്തേഡ് തന്നെയാണ് ക്യാൻവാസിൽ ഉപയോഗിക്കുന്നത്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. നോക്കാം, ഇതുപോലെ ഒരു പീസ് തുണി എടുത്തിട്ട് നമുക്ക് ആ നമ്മുടെ നെക്കിൻ്റെ വിട്ടെന്ന് പറയണത് നമ്മൾ മറ്റേ തുണിയിൽ അടയാളപ്പെടുത്തിയിരുന്നല്ലോ, അതൊരു 3 ഇഞ്ചാണ്. ആ ഒരു 3 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3 ഇഞ്ച്, ഇത് ഫ്രണ്ട് നെക്കാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ 6 ഇഞ്ചായിരുന്നു അതിൻ്റെ ഡെപ്ത്, ഇറക്കം, കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 6 ഇഞ്ച്. അപ്പം ഇങ്ങോട്ടൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇത് 6 ഇഞ്ച്, ഇതും വരച്ചു കൊടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് ഇതിലാണ് നമ്മൾ നെക്ക് വരയ്ക്കുന്നത്, നല്ല ഷേപ്പിൽ. ഇപ്പം ഞാനിവിടെ സിമ്പിളായിട്ടൊരു യു നെക്കാണ് വരയ്ക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന പോർഷനാണ്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വെച്ച് തയ്ച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഉൾഭാഗത്ത് കുറച്ച് തുണി വേണമല്ലോ മടക്കി വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യാനായിട്ട്. അതിന് നമ്മൾ ഒരു 1.5 1.75 ഇഞ്ച്. ഇപ്പം ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് തുമ്പെല്ലാം ഒന്ന് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളൊരു 2 ഇഞ്ച് ഇട്ടോ, നോ പ്രോബ്ലം. 2 inch extra. ഇവിടെ ഒരു 2 ഇഞ്ച്. ഇത് സ്കെയിൽ ഉപയോഗിച്ചാണ് വരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് സ്ക്വയറായിട്ട് തന്നെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വെട്ടി നമ്മൾ തയ്ക്കുമ്പം ഇതാ ഇങ്ങനെ പോകും. അപ്പം ഇങ്ങനെ വേണം നമുക്കിത് വെട്ടിയെടുക്കാനായിട്ട്.
3 ഇഞ്ച് കഴുത്തകലം, 6 ഇഞ്ച് കഴുത്തിറക്കം. അപ്പം ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇതിലല്ല വെട്ടേണ്ടത്, ഇവിടെ. ഇത് നമ്മൾ ക്യാൻവാസിലാണെങ്കിലും ഇതേ മെത്തേഡ് തന്നെയാണ്. ഇതിപ്പോൾ ക്യാൻവാസ് ആണെന്ന് ഓർത്താൽ മതി നിങ്ങൾ. ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്യുക, സെൻറ്റർ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് നന്നായിട്ട് ഇതൊന്ന് ഡാർക്കാക്കി കൊടുക്കുക. നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗമാണേ. ഇത് ഡാർക്കാക്കി കൊടുത്തിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ മടക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് തുണിയുടെ ഓപ്പോസിറ്റ് സൈഡാണ്, നല്ല സൈഡല്ല. ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓപ്പോസിറ്റ് സൈഡിലും നമ്മുടെ ഈ ചോക്കിൻ്റെ മാർക്ക് വരും, കണ്ടോ? പിന്നെ അത് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് തെളിച്ചു കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് ഇതിൽ വന്നില്ലേ കറക്റ്റായിട്ട്, ഇതേ രീതിയിൽ തന്നെ നമ്മൾ ബാക്ക് പീസും വെട്ടിയെടുക്കണം. ഇത് നമ്മുടെ ഫ്രണ്ട് പീസാണ്. ഇനി നമുക്ക് ഈ തുണിയിൽ തയ്ക്കേണ്ട ഒരു രീതി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, തയ്ക്കുമ്പോൾ അത് കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഇതിനെ ഒരു ലെയർ വെച്ചാൽ മതി. ഇങ്ങനെ ഇത് മടക്കി ഫുൾ ഇത് തയ്ക്കണം. ഇത് തയ്ച്ച് ഫുൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ നെക്കിനെ നമ്മുടെ ബോഡി പാർട്ടിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യാൻ. അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ബാക്ക് നെക്ക് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സെയിം ഇതേ അളവ് തന്നെ എടുക്കുക, വീതിയെല്ലാം ഇതുപോലെ തന്നെ എടുക്കുക. ഇനി ആ ഒരു സെയിം 3 ഇഞ്ച് മേളിൽ അടയാളപ്പെടുത്തുക. പിന്നെ ബാക്ക് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത്ര. ഞാനൊരു 4 ഇഞ്ച്, 4-4.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. 3 ഇഞ്ച് ഇങ്ങോട്ടും അടയാളപ്പെടുത്തി അതിനെ ഒരു സ്ക്വയർ ആക്കുക. ഇത് യോജിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് ഇത് സെയിം യു ഇനി മറ്റേ ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇത് നല്ല തിക്കായിട്ട് വരച്ചിട്ട് ഇതിനെ നമുക്കൊന്ന് മറിച്ചിടണം. അപ്പോൾ ഇതൊന്നും കൂടെ നമുക്ക് പിന്നെ പറഞ്ഞില്ലല്ലോ, ഇതും അതുപോലെ തന്നെ നമുക്കൊരു 2 ഇഞ്ചോ 2.5 ഇഞ്ചോ എക്സ്ട്രാ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മറിച്ചിട്ടിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ ചോക്കിൻ്റെ ആ ഒരു മാർക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് വരുത്തിയെടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് മാർക്ക് വരണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പൊക്കെ പോകും. നിങ്ങൾ ആദ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചോക്ക് കൊണ്ടൊന്ന് തിക്കായിട്ട് വരച്ചതിന് ശേഷം ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. കണ്ടോ? ഇനി ഇതും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. നമ്മളിത് സ്ക്വയറല്ലേ വെട്ടി, അതുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വരാം. കണ്ടോ? അപ്പം നമ്മുടെ ബാക്ക് നെക്ക് റെഡിയായി. ബാക്ക് നെക്ക് ഇറക്കം എത്ര വേണം എന്നുള്ളത് അവരവരുടെ ആ ഒരു മെഷർമെൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു ചൂടൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഇതായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നെക്ക് ഇറക്കിയെടുത്ത് ബാക്ക് നെക്ക് 4 എടുത്തു, ഫ്രണ്ട് നെക്ക് 6 എടുത്തു. അപ്പോൾ ഒരു 6ഉം 3ഉം എടുത്താലും മതി. ഇനി ബാക്ക് നെക്ക് അധികം ഇറങ്ങണ്ടെന്നുണ്ടെങ്കിൽ 6ഉം 2ഉം എടുത്താലും മതി. ഫ്രണ്ട് നെക്ക് മിനിമം ഒരു 6എങ്കിലും വേണം. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ സ്റ്റിച്ചിങ് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇനി സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.